മാങ്ങയുടെയും ഇഞ്ചിയുടെയും ചേർന്ന രുചിയാണ് ഇതിനുള്ളത്. അച്ചാറും ചമ്മന്തിയും ഒക്കെ ഉണ്ടാക്കാനായിട്ട് ഇത് ഉപയോഗിക്കാറുണ്ട്. ആയുർവേദത്തിൽ ഇതിനെ ഉപയോഗിക്കുന്നുണ്ട്. ഒരു സുഗന്ധ വ്യഞ്ജനമായിട്ട് തന്നെ ഇതിനെ കണക്കാക്കാം. ശരീരത്തിലുണ്ടാകുന്ന വീക്കം, നീർക്കെട്ട് ഇത് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മരുന്നുകൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. മുറിവ്, ഉളുക്ക്, ചതവ് ഒക്കെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന വേദന, വീക്കമൊക്കെ കുറയാൻ വേണ്ടിയിട്ടും ഇത് ഉപയോഗിക്കാറുണ്ട്. ഇനി വിശപ്പില്ലായ്മയ്ക്കും ശരീരതാപം നിലനിർത്തുന്നതിനും പനി കുറയ്ക്കുന്നതിനും ദഹന പ്രശ്നങ്ങൾ മാറുന്നതിനുമൊക്കെയായിട്ട് ഇത് പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്നു. മാങ്ങ ഇഞ്ചി കൊണ്ടുണ്ടാക്കുന്ന ചമ്മന്തി, അച്ചാറുകൾ ഇവയൊക്കെ നല്ല രുചികരവുമാണ്. മീൻ കറിയിലൊക്കെ ചേർക്കാനായിട്ട് ഇത് ഉപയോഗിക്കാറുണ്ട്. ഇഞ്ചിയോട് സാമ്യമുണ്ടെങ്കിലും ഇത് ശരിക്കും ഇഞ്ചിയല്ല, ഇത് മഞ്ഞളിൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒന്നാണ്. ഇതിൽ നിറച്ചും carbohydrates, calcium, phosphorus, vitamin C, antioxidant, അതുപോലെ anti bacterial, anti fungal, anti inflammatory ഗുണങ്ങളും അടങ്ങിയിട്ടുണ്ട്.